Hi friends, good morning. ഇത് കർക്കിടക മാസമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഔഷധക്കഞ്ഞി, അതായത് കർക്കിടകക്കഞ്ഞി എന്നൊക്കെ പറയും. ഈ കർക്കിടകക്കഞ്ഞി ഒന്ന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഞാൻ ഇന്നൊരു കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കിട്ടോ. അത് മോർണിംഗിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കുറച്ച് ബുക്സൊക്കെ വായിച്ചപ്പം കണ്ടിരുന്നു, വെറും വയറ്റിലാണ് കർക്കിടകക്കഞ്ഞി കഴിക്കേണ്ടതെന്ന്. ഇത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞു തരാവേ. ഞാൻ ഉണ്ടാക്കിയത് ആദ്യം ഞവര എന്ന് പറയുന്ന അരി പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഏകദേശം ഒരു 100 ഗ്രാം ഞവര അരി എടുത്തു. പിന്നെ ഒരു 5 ടു 6 ഗ്രാം ഉലുവ, പിന്നെ ആശാളി എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആശാളി 5 ഗ്രാം എടുത്തു. എന്നിട്ട് കുറച്ച് പച്ചമരുന്നുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മുക്കുറ്റി എന്ന് പറയുന്നൊരു ഇല നമുക്ക് നമ്മുടെ ചുറ്റും കാണുന്ന കേട്ടോ. അത് നമ്മൾ ഈ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുകയാണെങ്കിൽ നമുക്കറിയാം. ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ അവർക്കതൊന്നും കിട്ടില്ല. മുക്കുറ്റി എന്ന് പറഞ്ഞൊരു ഇല, അതുപോലെ ആടലോടകത്തിന്റെ ഒരു ഇല, പിന്നെ കരിങ്കുറിഞ്ഞി, തഴുതാമ, പിന്നെ കീഴാർനെല്ലി. ഇതൊക്കെ കീഴാർനെല്ലിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുക്കുറ്റി ഉണ്ടായിരുന്നു, ആടലോടകത്തിന്റെ ഇല ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഇലകളൊക്കെ പിന്നെ വേറെ കുറേ ഉണ്ട് കേട്ടോ. മുയൽ ചെവിയൻ, കറുകപ്പുല്ല് എന്നൊക്കെ പറഞ്ഞ ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ കയ്യൂന്നി എന്ന് പറഞ്ഞ സംഭവം കിട്ടി, ആ ഇല കിട്ടി. ഇതൊക്കെ എടുത്തിട്ട് ഇത് നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം ഇത് നന്നായി നീര് പിഴിഞ്ഞെടുക്കുക. ഈ നീര് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഞവര എന്ന് പറയുന്ന അരി കുറച്ച് നേരം വേവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ഈ ഞവര അരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതും ഈ ഉലുവയും ആശാളിയും കൂടി വേവിക്കാൻ വെച്ചു. കുക്കറിലാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ അത് കുറച്ച് നേരം കുക്കറിൽ അടിച്ചു. അതിന് ശേഷം ഈ മരുന്ന്,
അതിനുശേഷം ഈ ഇലകളെല്ലാം എടുത്ത്, ഈ ഇലകളുടെ നീരെടുത്ത് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തു. ഈ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ കഞ്ഞിയിലേക്ക് മിക്സ് ചെയ്തു. എന്നിട്ട് തേങ്ങാപ്പാലും അതിൽ കുറച്ച് ഞാൻ ചുവന്നുള്ളി ചേർത്തു. എന്നിട്ട് അത് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഈ കഞ്ഞിയിലേക്ക് ആഡ് ചെയ്തു. ഞാൻ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത ഉടനെ തന്നെ തീ അണച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഞാൻ ആദ്യം തന്നെ ഈ അരി, ഞവര അരി ഇടുമ്പോൾ കുറച്ച് ചെറുപയറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പിടി ചെറുപയറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു അത് വേവിക്കാൻ വെക്കുമ്പോൾ. ഈ കഞ്ഞി ചൂടോടെ കുടിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. ഊതി ഊതി കുടിക്കാനാണ് ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അങ്ങനെ ആ മരുന്നിന്റെ വലിയ ചവർപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചീരയില തോരനായിരുന്നു ഇതിന്റെ കൂടെ ഞാൻ ആഡ് കഴിച്ചത്. ഈ കഞ്ഞിയുടെ കൂടെ ഞാൻ കഴിച്ചത് കൂട്ടാനായിട്ട് ചീരയില തോരനായിരുന്നു.